കനത്ത മഴയിൽ അട്ടപ്പാടി ചുരത്തിൽ വലിയ പാറ വീണ് മണിക്കൂറുകളോളം ഗതാഗതം മുടങ്ങി. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2:30-യോടെയാണ് ഒൻപതാം വളവിൽ 20 അടി ഉയരത്തിൽ നിന്ന് റോഡിലേക്ക് കൂറ്റൻ പാറ വീണത്.
ചുരത്തിൽ രോഗിയുമായി എത്തിയ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കുടുങ്ങി. വാഹനങ്ങൾക്ക് മുകളിൽ പാറയും മണ്ണും വീഴാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. രാത്രിയോടെയാണ് ഭാഗികമായി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. 10-ാം വളവിന് മേൽഭാഗത്ത് മന്ദംപൊട്ടിയിൽ മരവും റോഡിലേക്ക് വീണു. ഇതോടെ രണ്ടു വശത്തും കുടുങ്ങിയ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും തിരിച്ചു പോകാനും പറ്റാത്ത സ്ഥിതിയായി. അട്ടപ്പാടിയിലെ അഗ്നിരക്ഷാസേനാ യൂണിറ്റ് എത്തി മരം മുറിച്ചു നീക്കി. മന്ദംപൊട്ടി ഭാഗത്തെ ഗതാഗതം വൈകിട്ടോടെ പുനഃസ്ഥാപിച്ചു. ചുരത്തിൽ വീണ കൂറ്റൻ പാറ മാറ്റാൻ ബ്രേക്കറും JCBയും എത്തിച്ചു. ചുരത്തിൽ ഗതാഗതം മുടങ്ങിയ സാഹചര്യത്തിൽ വാഹനങ്ങൾ മുക്കാലിയിലും ആനമുളിയിലും തടഞ്ഞിട്ടു. ഇതോടെ യാത്രക്കാർ മണിക്കൂറുകളോളം ചുരത്തിൽ കുടുങ്ങി.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.